പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നു മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് Kerala days media ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, രണ്ട് ലക്ഷം രൂപ വരെ ഈടില്ലാതെ വായ്പ ലഭിക്കുന്ന കേന്ദ്ര പദ്ധതിയുണ്ട്. കെ സി സി വായ്പ അഥവാ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ എന്നാണ് ഈ പദ്ധതിയുടെ പേര്. മുൻപ് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയായിരുന്നു ഈ പദ്ധതിയിലൂടെ ഈടില്ലാതെ കർഷകർക്ക് ലഭിച്ചിരുന്നത്. എന്നാൽ ഇത് രണ്ട് ലക്ഷമാക്കി ഇപ്പോൾ ഉയർത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയായി ലഭിക്കുന്നതാണ്. പദ്ധതിയെപ്പറ്റി കൂടുതൽ അറിയുന്നതിനായി നിങ്ങളുടെ കൃഷി ഓഫീസുമായോ അല്ലെങ്കിൽ ബാങ്കുമായോ ബന്ധപ്പെടാവുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മുടക്കം കൂടാതെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും ചില ഗുണഭോക്താക്കൾക്ക് ഈ ആനുകൂല്യം മുടങ്ങുമെന്ന് സർക്കാർ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീ ഗുണഭോക്താക്കൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ സംസ്ഥാനത്ത് അറുപത് വയസ്സിന് താഴെയുള്ള വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ നോൺ റീ മാരേജ് സർട്ടിഫിക്കറ്റ് അതാത് പഞ്ചായത്തുകളിൽ ഹാജരാക്കേണ്ടതാണ്. ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടാം തീയതിക്ക് മുൻപ് സേവന പെൻഷൻ വെബ്സൈറ്റിലേക്ക് ഉദ്യോഗസ്ഥർക്ക് ഈ non re marriage certificate upload ചെയ്യേണ്ടതാണ്. അതിനാൽ അതിനു മുമ്പ് തന്നെ രേഖകൾ സമർപ്പിക്കണം എന്നാണ് ഇപ്പോൾ പല പഞ്ചായത്തുകളും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജനുവരി മുപ്പത്തിയൊന്നാം തീയതി വരെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇതിനായുള്ള അവസരം നൽകിയിരിക്കുന്നത്. അതിനു മുൻപ് തന്നെ ഈ രേഖകൾ സമർപ്പിക്കുന്നതിന് എല്ലാ സ്ത്രീ ഗുണഭോക്താക്കളും പ്രത്യേകം ശ്രദ്ധിക്കുക. നോൺ റീ മാരേജ് സർട്ടിഫിക്കറ്റിനോടൊപ്പം തന്നെ ആധാറിന്റെ ഒരു കോപ്പിയും പഞ്ചായത്തിൽ നൽകണം. എങ്കിൽ മാത്രമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മുഴുവനായും തടസ്സമില്ലാതെ ഈ പെൻഷൻ ആനുകൂല്യങ്ങൾ സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. ബാക്കിയുള്ള ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം നിലവിൽ മറ്റ് രേഖകളൊന്നും സമർപ്പിക്കേണ്ടതില്ല. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും തന്നെ മറ്റ് രേഖകൾ പുതുതായി സമർപ്പിക്കാതെ ആനുകൂല്യങ്ങൾ തടസ്സമില്ലാതെ ലഭിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ ജനുവരി ഇരുപത്തിയേഴ് മുതൽ നടത്തിയിരുന്ന അനിശ്ചിതകാല സമരം റേഷൻ വ്യാപാരികൾ മന്ത്രിയുമായുള്ള ചർച്ചയെ തുടർന്ന് പിൻവലിച്ചിരുന്നു. റേഷൻ വ്യാപാരികൾക്ക് നൽകേണ്ട കമ്മീഷൻ അത് നിശ്ചിത തീയതിക്കുള്ളിൽ തന്നെ കൃത്യമായി നൽകുന്ന സംവിധാനം ക്രമീകരിക്കുമെന്ന സർക്കാരിന്റെ അറിയിപ്പിന്മേൽ വ്യാപാരികൾ സമരം പിൻവലിച്ചിരിക്കുകയാണ്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പുതിയ പദ്ധതിയായ ഡി ബി ടി സംവിധാനം, ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴിയുള്ള ഫണ്ട് വിതരണ സംവിധാനം നമ്മുടെ സംസ്ഥാനത്തും നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ്. നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് ബി പി എൽ റേഷൻ കാർഡുകാർക്ക് സൗജന്യമായി റേഷൻ വിഹിതങ്ങൾ ലഭ്യമാകാത്ത സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ അത്തരത്തിൽ അങ്ങനെയുള്ള സമയങ്ങളിൽ അവരുടെ അക്കൗണ്ടുകളിലേക്ക് അതിനുള്ള തുക നൽകുന്ന രീതിയാണ് ക്രമീകരിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കടകൾക്ക് പ്രസക്തി ഇല്ലാതാവും. അതോടൊപ്പം റേഷൻ വ്യാപാരികളും ഇതുമായി ബന്ധപ്പെട്ട മറ്റു പല മേഖലകളും പ്രതിസന്ധിയിലായേക്കും.
എന്നാൽ റേഷൻ വ്യാപാരികൾ ഉൾപ്പെടെ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു സംവിധാനം നമ്മുടെ സംസ്ഥാനത്ത് വേണ്ടെന്ന് കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ടെങ്കിലും കേന്ദ്രം ഏത് രീതിയിൽ ഇത് പരിഗണിക്കുമെന്ന് വരും ദിവസങ്ങളിൽ അറിയാം. റേഷൻ വ്യാപാരികളുടെ സമരം അവസാനിപ്പിച്ചതുകൊണ്ട് ജനുവരി മാസത്തെ റേഷൻ വിഹിതം ഇനിയും വാങ്ങാൻ ഉള്ളവർ അത് വാങ്ങുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.